Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kanoor service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച തൊടിയിൽ നിന്നൊരു തോരൻകൂട്ട് പദ്ധതിയുടെ രണ്ടാം വാർഡിലെ വിളവെടുപ്പ് ഉത്സവം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ജയശ്രീ ടീച്ചർ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് വിനീത ദിലീപും ചേർന്ന് ഷീബ ആന്റുവിന്റെ വസതിയിൽ വിളവെടുപ്പ് നടത്തി.
സഹകരണ ബാങ്കും ജനാധിപത്യ മഹിളാ അസോസിയേഷനും സംയുക്തമായി ആരംഭിച്ച തൊടിയിൽ നിന്നൊരു തോരൻകൂട്ട് എന്ന പദ്ധതിയുടെ രണ്ടാം വാർഡിലെ വിളവെടുപ്പ് ഉത്സവമാണ് ഇവിടെ നടത്തുന്നത്. 9 വാർഡുകളിലെ ക്ലസ്റ്ററുകൾ രൂപീകരിച്ചിട്ടാണ് നമ്മൾ ഈ പദ്ധതി ആസൂത്രണം ചെയ്തത്. രണ്ടാം വാർഡിലെ ഷീബ ആൻഡുവിന്റെയാണ് ഏറ്റവും മികച്ച അടുക്കളത്തോട്ടമായി രണ്ടാം വാർഡിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ
എനിക്ക് കൃഷിയിൽ വളരെ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ അതിന് കൃത്യമായ രീതിയിൽ എങ്ങനെയാണ് പോട്ടി മിക്സ് ഒക്കെ മിക്സ് ചെയ്തുണ്ടാക്കണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഇവർ ക്ലാസ് എടുത്ത് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പറഞ്ഞ് വിശദമായി എല്ലാ ക്ലാസ്സുകളും തന്നതിന്റെ ഫലമായിട്ടാണ് ഇത്രയും നല്ലൊരു വിളവെടുപ്പ് എനിക്ക് എടുക്കാൻ സാധിച്ചത്. എല്ലാവർക്കും എന്റെ ഹൃദ്യമായ നന്ദി.
രണ്ടുപേരും തന്നെ TD റോബർട്ടിന്റെയും അശോകൻ ചേട്ടന്റെയും നേതൃത്വത്തിലാണ് നമ്മുടെ ഈ പദ്ധതി പന്താവിലേക്ക് എത്തിയത് തന്നെ പറയാം. കാരണം വളരെ സജീവമായിട്ട് തന്നെ ഇവർ രംഗത്തുണ്ടായിരുന്നു. ഇവരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും എല്ലാം ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് നയിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ റോബർട്ടിനെ ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഓരോ അടുക്കളത്തോട്ടത്തിലേക്കും വളരെ ശുഷ്കാന്തിയോടുകൂടി കടന്നു വന്ന് ഓരോ കാര്യങ്ങളും നിർദ്ദേശിക്കുകയും ഒപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ബോർഡംഗം ശ്രീലത ചേച്ചി ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇതിന്റെ ഭാഗമായി അടുക്കളത്തോട്ടത്തിന്റെ ക്ലസ്റ്ററിൽ അംഗമായിട്ടുള്ള മേരി ചേച്ചി ഉണ്ട്, മായ ചേച്ചി ഉണ്ട്, അതുപോലെ ഹസീനാത്ത, ഉഷ ചേച്ചി, സജിത ചേച്ചി, എല്ലാവരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.